തിവെക്കേണ്ടത് പടച്ചവന്റെ വീടാണ് ഇവിടുത്തെ കൊട്ടാരമല്ല മോനെ ലൈനടിക്കേണ്ടത് ഇവിടുത്തെ പെണ്ണിനെയല്ല സ്വർഗത്തിലെ അസൗകര്യങ്ങളെ ആണ് കണ്ടില്ലേ വലിയ താടിയും തൊപ്പിയും വെച്ച ഹാജിയമ്മമാര് പോലും മക്കളെ കെട്ടിക്കുമ്പോ നീനെ മുഴുവൻ പണയം വെച്ചുപോയി റബ് തന്ന ഉത്തരവാദിത്വമാണ് ആ മകളീനായി പഠിപ്പിക്കൽ എന്നിട്ട് കല്യാണത്തിന്റെ അന്യപുരുഷന്റെ മുമ്പിൽ അർദ്ധനകനകളായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യിക്കുമ്പോ പടച്ചവൻ വെറുതെ വിടൂല കേട്ടോ ഇത് പറയേണ്ടത് മുതല് ബാധ്യതയാണ് അതുകൊണ്ട് പറയട്ടെ റബ്ബ് പടച്ചവനായ ഉറപ്പിന്റെ പരമാധികാരത്തിന് വിലയില്ലേടാ പോലീസുകാരന് നീ പേടിക്കുന്നില്ലേ ഇന്ത്യൻ കോടതിയെ നീ ഭയക്കുന്നില്ലേ ഇന്ത്യൻ നിയമങ്ങൾ നിനക്ക് പേടിയില്ലേ എന്നാൽ ലോകത്തിന്റെ അധികാരിയായ ഉറപ്പിന്റെ നിയമത്തിന് പുല്ലു വിലയില്ലേടോ ഇതെന്ത് മുസ്ലിമാടോ ഞാനും നീയുമൊക്കെ അള്ളാന്റെ ഹബീബിന്റെ നിയമങ്ങളല്ലേ പാലിക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകളല്ലേ പാലിക്കേണ്ടത് മോളെ കെട്ടിക്കുമ്പോ മര്യാദ മറച്ച് കെട്ടിക്കണം നിസ്കാരമുള്ളവനെ കൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കണം അതാ പന്ത്രണ്ട് വീടിയോടെ മുമ്പിൽ അന്യ പെണ്ണുങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു നിക്കാഹി തന്നെ എന്തൊരേടാകൂടമുള്ള കാലമാണ് അള്ളാഹുവിന്റെ തൗഫീ കൊണ്ട് സധുവായ ഞാൻ അങ്ങനെയുള്ള ഒരു നിക്കാഹിലും പങ്കെടുക്കാറില്ല റബേ പാലിക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനേ അതുകൊണ്ട് ഈ മാനുള്ള രക്ഷിതാക്കളെ റബ്ബ് തന്ന പണം ഹെറാമ് കാണിച്ചു തോന്നിവാസത്തിനുള്ളതല്ല തിക്കാരത്തിനുള്ളതല്ല റബ്ബിനെ വെല്ലുവിളിക്കാനുള്ളതല്ല ഒരു മൊബൈലിലും ഒരു ചെറിയ ഫോട്ടോ പോലും ഒരുങ്ങി നിൽക്കുന്ന നിന്റെ മോളുടെ അടുത്തില്ലെന്ന് വിചാരിച്ചിട്ട് നിനക്കൊരു പുല്ലും വരാനില്ല ആ മോള് മരിച്ച് കവറടക്കി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കാണാൻ പറ്റുമോ വലിയ ഫോട്ടോ എടുക്കൽ നാടെയും കാണാനാണ് എന്റെ മോൾ ഒരുങ്ങി നിൽക്കുന്നത് എവിടത്തേക്കുള്ള കാഴ്ചയാണോ മരിച്ചാൽ ഒരു കാഴ്ചയും ഇല്ല റസൂലുള്ളാഹിനെ ചിട്ടയോടെ ജീവിച്ച് തഖ്വയോടെ ജീവിച്ച് പടച്ചവന്റെ ഇപ്പൊ സ്വർഗം കിട്ടണമെന്ന ചിന്തയിൽ ജീവിച്ച് റബ്ബിനെ ഓർത്തിക്കറി ചൊല്ലി നന്നായി ചൊല്ലി